മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജും പയ്യന്നൂർ ജി ടെക്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ജോബ് ഫെയർ ജൂലൈ പത്തൊമ്പതിന് മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജും പയ്യന്നൂർ ജി ടെക്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ജോബ് ഫെയർ ജൂലൈ പത്തൊമ്പതിന് മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയിലെ പ്രമുഖ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ സ്ഥാപനമായ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനും ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പ്ലേസ്മെന്റ് സെല്ലും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. kannur യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നാക് ബി പ്ലസ് പ്ലസ് ഗ്രേഡോടുകൂടി പാഠ്യ പാഠ്യേതര മേഖലകളിൽ ഏറെ മികവ് പുലർത്തുന്ന സ്ഥാപനമാണ് Gurudev Arts and Science College.
G Tech പയ്യന്നൂരും ഗുരുദേവ് കോളേജും സംയുക്തമായി ഒരു മെഗാ ജോബ് ഫെയർ, ഒരു തൊഴിൽ മേള സ- സംഘടിപ്പിക്കുകയാണ്. പ്രധാനമായും kannur യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നാക്ക് അക്രഡിറ്റഡായി ബി പ്ലസ് പ്ലസ് ഗ്രേഡോടുകൂടി ഉന്നത നിലവാരം പുലർത്തുന്ന ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, നമുക്കറിയാവുന്ന പോലെ ഇപ്പോഴത്തെ F I U G P പുതിയ വിദ്യാഭ്യാസ നയമനുസരിച്ച് ഒരു തലത്തിലേക്ക് വിദ്യാർത്ഥികളെയും പുതിയ പാഠ്യക്രമം അത് നിലവിൽ വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ അവരുടെ സർഗാത്മകത കൂടുതൽ വളർത്തുകയും ആ, അവരുടെ ഒരുപാട് ആഡ് ഓൺ കോഴ്സുകൾ ഗുരുദേവ് കോളേജിൽ ആ, ന- നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
പുതിയ ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് വന്നിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്കിൽ ക്രെഡിറ്റ് ലഭ്യമാക്കാൻ ലോകോത്തര നിലവാരത്തിലുള്ള സ്ഥാപനങ്ങളുമായി കൈകോർത്തുകൊണ്ടാണ് കോളേജ് മുന്നോട്ടു പോകുന്നത്. ജി ടെക്കിന്റെ ഇരുന്നൂറ്റി എഴുപത്തിനാലാമത് തൊഴിൽ മേളയാണ് പയ്യന്നൂർ മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടത്തുന്നത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മണി വരെ നടത്തുന്ന മേളയിൽ Parisons, Ajfan Dates and Nuts, Berger Paints India Limited, Kalyan Jewellers India Limited എന്നിങ്ങനെ അൻപതോളം കമ്പനികൾ പങ്കെടുക്കും. കമ്പനികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷനും അനുബന്ധ സേവനങ്ങളും തികച്ചും സൗജന്യമാണ്.
ഒരു അറേഞ്ച്മെന്റ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇരുന്നൂറ്റി എഴുപത്തിനാലാമത് ജോബ് ഫെയർ ആണ് ജി ടെക്കിന്റെ. ഇതിനു മുമ്പ് നമുക്കറിയാം, പയ്യന്നൂരിന്റെ ജോബ് ഫെയർ ഇതിനു മുമ്പ് നിങ്ങളെല്ലാവരും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഈ പുതിയ മാറിയ സാഹചര്യം ബ്രിഡ്ജായിട്ടാണ് ജി ടെക് ഇതിൽ വർക്ക് ചെയ്യുന്നത്.
സമൂഹത്തിലെ എല്ലാ മേഖലകളിലുമുള്ള പൊതുജനങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. Plus two, degree, P G തുടങ്ങി ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും നാല് അഭിമുഖങ്ങളിൽ വരെ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.